ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് ആന്റിക്കിന്റെ മോഡലുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കുന്നത്. ജിമിക്കികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡ് വന്നിട്ടുണ്ട്, ആന്റിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ടുള്ള മുത്തുകളൊക്കെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോക്കറായിട്ടൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാരിക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫി മോഡലാണ് കേട്ടോ വന്നേക്കണത്. റെഡ് സ്റ്റോൺ ആണ് വന്നേക്കണത്. കമ്മൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീനും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ചോക്കറായിട്ട് കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ്. അധികം റേറ്റും വരാത്തൊരു മോഡലുകളാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീനാണ് വന്നേക്കുന്നത്. റെഡിലും അതുപോലെ തന്നെ ഗ്രീനിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കധികം റേറ്റ് ഒന്നും ആവില്ല. നമുക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ ഓണത്തിനൊക്കെ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ ഊരി വയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യം നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഒരു നല്ല മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോങ് ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ബാക്കിലേക്ക് ത്രെഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ലെങ്ത് ഇടും ചെയ്യാം. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് നമുക്ക് ഏതാണ് ഇഷ്ടം അതിനനുസരിച്ച് മേടിക്കാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. എന്നാൽ നമുക്ക് ഓണത്തിന് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് എല്ലാ മോഡലിലും സ്റ്റഡ് ഉണ്ട്. സെപ്പറേറ്റ് കുറച്ച് ജിമിക്കും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ മോഡലാണ് കേട്ടോ. ലക്ഷ്മി മോഡലാണ് വന്നേക്കണത്. കമ്മൽ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും ബാക്ക് ത്രെഡാണ് കേട്ടോ വന്നേക്കണത്. ആന്റിക്കൽ തന്നെയാണ് വന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് ഫുള്ള് ആന്റിക്കാണ് കേട്ടോ. ആന്റിക് മോഡലുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്നുണ്ട്. പക്ഷെ തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. ഡിസൈൻ ആയാലും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജിമിക്കാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നേരത്തെ വേറൊരു ഡിസൈൻ ആയിരുന്നു, ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ക്രിസ്റ്റലും കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് തന്നെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ ഗോൾഡ് മുത്ത് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ആന്റിക്കിന് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ ലക്ഷ്മിയുടെ മോഡലല്ല, ഇതിന്റെ സെയിം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ലക്ഷ്മി അല്ല കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വന്നേക്കണത് ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിന് കമ്മൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മിയുടെ തന്നെയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിനും അതുപോലെ തന്നെ പിന്നെ ബാക്കിലേക്ക് ത്രെഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള ചോക്കർ ടൈപ്പ് മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ കമ്മലും വന്നിട്ടുണ്ട്. ഇതിന് സെറ്റായിട്ടുള്ള ഒരു ജിമിക്കും കൂടി ബ്ലാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ജിമിക്കാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കിൻ്റെ ജിമിക്കാണ്, ലക്ഷ്മിയാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് കാണുമ്പോൾ തോന്നും, പക്ഷെ തീരെ കനല്ല കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ റെഡ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. ആൻറ്റിക്കിൻ്റെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ആൻറ്റിക്കിൻ്റെ മോഡലുകളാണ് ഉൾപ്പെടുത്തിയത്. റോൾഡ് ഗോൾഡിൻ്റെ മോഡലുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണം പ്രമാണിച്ച് നമ്മൾ ആൻറ്റിക്കിൻ്റെ മോഡലുകൾ കുറച്ച് ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ക്രിസ്റ്റലിലെ ഗ്രീൻ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ലക്ഷ്മിയുടെ തന്നെയാണ് വന്നേക്കുന്നത്. കമ്മലും ലക്ഷ്മിയുടെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ത്രെഡ് വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ചോക്കർ ടൈപ്പായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം കഴുത്തിൽ ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഹെവി ആയിട്ട് ഇടാൻ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ത്രെഡാണ് വന്നേക്കണത്. അതിന് സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കാശിൽ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ആൻറ്റിക്കാണ് വന്നേക്കണത്. സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്രസ്സിങ് ടൈപ്പാണ്. എല്ലാ കമ്മലും പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ. നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയ എല്ലാ മോഡലും പ്രസ്സിങ് ടൈപ്പാണ്. റെഡും ഗ്രീനാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഒതുങ്ങിയിട്ടുള്ള ലക്ഷ്മിയുടെ ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ആൻറ്റിക്കിൻ്റെ ജിമിക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നന്നായിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ സൂഫിയുടെ മോഡല്, അതിൻ്റെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണേ. റെഡിൽ വന്നിട്ടുണ്ട്, ഗ്രീനിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മുകളിലേക്ക് ഇതുപോലത്തെ ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ത്രെഡും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വലിപ്പമല്ല, നോർമലായിട്ടുള്ള ഒരു വലിപ്പമാണ് വന്നേക്കുന്നത്. ഗ്രീൻ്റെ തന്നെ കമ്മലും വന്നിട്ടുണ്ട്. പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ കമ്മൽ വന്നേക്കുന്നത്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അധികം ലെങ്ത്ത് വരുന്നില്ല കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്, എന്നാലും അധികം ലെങ്ത്ത് വരാത്ത ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ലക്ഷ്മിയുടെ തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അധികം ലെങ്ത്തിലൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗോൾഡൻ ഇങ്ങനെ മുത്തുകളൊക്കെ ഹാങ് ചെയ്ത് കിടക്കണ കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബോൾ ടൈപ്പ് ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ അത്യാവശ്യം നല്ല ഭംഗിയിൽ സാരിക്കൊക്കെ കൊടുക്കാൻ പറ്റിയുള്ള ഒരു ലോങ് മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ്.
മയിലിൻ്റെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കമ്മലായാലും നല്ല ഭംഗിയുണ്ട്. ജിമിക്കാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ത്രെഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എത്ര ലെങ്ത്തിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇടാം കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാരി കൊടുത്തിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.